30 വർഷത്തോളം നീണ്ട ഭരണത്തിന് ശേഷം പിതാവ് ഹാഫിസുൽ അസദ് മരിച്ചപ്പോഴാണ് 2000-ൽ ബഷർ അൽ അസദ് സിറിയയുടെ പ്രസിഡന്റായത്. നേത്രരോഗ വിദഗ്ധനായ ബഷറിന്റെ ഭരണകാലത്ത് അരങ്ങേറിയത് കണ്ണില്ലാത്ത ക്രൂരതയാണ്. 90% സിറിയക്കാരും പട്ടിണിയും പരിവട്ടവുമായി കഴിയുമ്പോൾ ബഷറും ഭാര്യ അസ്മയും മക്കളും പരിവാരങ്ങളും സുഖിക്കുകയായിരുന്നു. 2011-ൽ തുടങ്ങിയ സർക്കാർ വിരുദ്ധ സമരം ആഭ്യന്തര യുദ്ധമായി മാറിയപ്പോഴും ബഷറിന്റെയും കുടുംബത്തിന്റെയും സുഖജീവിതത്തിന് ഭംഗം വന്നിരുന്നില്ല. നിയമവിധേനയും അല്ലാതെയും ബഷറും ബന്ധുക്കളും കോടികളാണ് സമ്പാദിച്ചു കൂട്ടിയത്. വിദേശത്ത് ബിനാമി പേരിൽ വൻ നിക്ഷേപമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇവരുടെ ആസ്തിയിൽ 200 ടൺ സ്വർണവും ഉൾപ്പെടുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. നവംബർ അവസാനത്തിൽ ആലപ്പോ നഗരം വിമതർ പിടിക്കുമെന്നായപ്പോൾ തന്നെ ബഷർ അൽ അസദ് രക്ഷപ്പെടാൻ കുരുക്കുകൾ നീക്കിയിരുന്നു അത്രേ. നഗരങ്ങളും ഗ്രാമങ്ങളും കീഴടക്കി വിമതസേന തലസ്ഥാനമായ ദമസ്കസിൽ എത്തിയപ്പോൾ അസദും കുടുംബവും അവിടെ ഉണ്ടായിരുന്നില്ല. ഒരു വിമാനം പറന്നുയർന്നുവെന്നും പിന്നീട് റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായി എന്നുമായിരുന്നു വാർത്ത. അസദും കുടുംബവും റഷ്യയിൽ അഭയം തേടിയെന്ന വിവരവും പിന്നീട് വന്നു. ബഷർ അൽ അസദ്, ഭാര്യ അസ്മ, മക്കൾ, അടുത്ത ബന്ധുക്കൾ എന്നിവരെല്ലാം റഷ്യയിലുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇവരുടെ സ്വത്തിന്റെ വലിയൊരു ഭാഗം റഷ്യയിലേക്ക് കൊണ്ടുപോയി എന്നും റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ ദമസ്കസ് വിമതർ പിടിച്ചതോടെ അസദിന്റെ കൊട്ടാരവും ആഡംബര സൗകര്യങ്ങളും ജനങ്ങൾ കയ്യേറി. ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ വിഭാഗമായ MI6 ശേഖരിച്ച വിവരങ്ങളാണ് അസദ് കുടുംബവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ളത്. അസദ് കുടുംബത്തിന്റെ ആസ്തിയിൽ 200 ടൺ സ്വർണവും 1600 കോടി ഡോളറും 500 കോടി യൂറോയും ഉൾപ്പെടുമെന്ന് 2023 വരെയുള്ള കണക്കുകൾ വിശദീകരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സ്വർണം വലിയ കട്ടികളായി വിദേശത്തേക്ക് കൊണ്ടുപോയിരിക്കുമെന്നാണ് കരുതുന്നത്. ഇതിന് വ്യക്തമായ തെളിവുകൾ ഒരു മാധ്യമങ്ങളും അന്വേഷണ ഏജൻസികളും പുറത്തുവിട്ടിട്ടില്ല. 2023-ലുണ്ടായ ആസ്തിയുടെ കണക്ക് വെച്ച് ഇവ അസദ് കൊണ്ടുപോയിട്ടുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകളിലുള്ളത്. കൂടാതെ അസദ് കുടുംബത്തിന് വലിയ ആഡംബര കാർ ശേഖരമുണ്ടെന്നും പറയപ്പെടുന്നു. മേഴ്സിഡസ് ബെൻസ്, ഓഡി കാറുകളുടെ ശേഖരണമാണ് അസദിനുണ്ടായിരുന്നത്. അസദിന്റെ ഭരണകാലത്ത് അദ്ദേഹത്തിന്റെ ബന്ധുക്കളായ സാലിഷ് കുടുംബവും റാമി മഖലൈഫും വൻ ആസ്തി ഉണ്ടാക്കിയെന്നും വിവരമുണ്ട്. പുതിയ വിമത സർക്കാർ ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തുമോ എന്ന് വ്യക്തമല്ല. അതേസമയം അസദിന്റെ പാർട്ടി പ്രവർത്തനം മതിയാക്കാൻ തീരുമാനിച്ചു. പാർട്ടിയുടെ എല്ലാ ആസ്തിയും പുതിയ സർക്കാരിന് കൈമാറുമെന്നും അവർ പറഞ്ഞു.